തൃണമൂൽ കോൺഗ്രസിന്റെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്ത്. എസ് ഐ ആറിനെതിരെ മമതയുടെ സംഘം വലിയ ആശങ്കകളും ആരോപണങ്ങളുമാണ് ഉന്നയിച്ചത്. എന്നാൽ ഇവർക്കെതിരെ കർശനമായ ചില മാർഗനിർദ്ദേശങ്ങളാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിരിക്കുന്നത്. മമതയുടെ ഗുണ്ടായിസം കയ്യിൽ വെച്ചാൽ മതിയെന്നും അത് ബി എൽ ഒമാരുടെ മെക്കിട്ട് കയറാൻ ഉപയോഗിക്കരുത് അല്ലെങ്കിൽ എടുക്കരുതെന്ന തക്കതായ മറുപടിയാണ് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ മമതയ്ക്ക് അനുകൂലമായിരിക്കില്ല എന്നതിനാൽ തന്നെ ഉള്ളിൽ വലിയ രീതിയിൽ ഭയം നിറഞ്ഞതുകൂടി കൂടി തന്നെ വിചിത്രമായ കാര്യങ്ങളാണ് മമത ചെയ്യുന്നത്. മാത്രമല്ല, പതിനായിരക്കണക്കിന് അനധികൃത ബംഗ്ലാദേശികളുടെ വോട്ടുകൾ ഉൾപ്പെടെ കുറയുന്ന സാഹചര്യത്തിലാണ് ബംഗാളിൽ മമതയെ വലിയ രീതിയിലുള്ള പരാജയങ്ങളിലേക്ക് കൂപ്പുകുത്താൻ കാരണമാകുന്നതായി പറയപ്പെടുന്നത്. മാത്രമല്ല, ഇതെല്ലാം തന്നെ കേന്ദ്രത്തിന് മുന്നിൽ വലിയ നീക്കങ്ങൾ നടക്കുകയാണ്. മാത്രമല്ല, കേന്ദ്രത്തിന്റെ ഈ ഒരു നീക്കത്തിനെ എങ്ങനെയും തടയിടാനുള്ള പദ്ധതികളായിരുന്നു മമത മെനഞ്ഞത്. എന്നാൽ അതൊന്നും തന്നെ ഫലം കണ്ടില്ല എന്നതാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ മറുപടിയിൽ നിന്നും വ്യക്തമാകുന്നതും. എസ് ഐ ആറിനെ കുറിച്ച് അഖിലേന്ത്യാ തൃണമൂൽ കോൺഗ്രസ് പ്രതിനിധി സംഘങ്ങളാണ് വലിയ രീതിയിലുള്ള ആശങ്കകളും ആരോപണങ്ങളും ഉന്നയിച്ചത്. എന്നാൽ ഇതെല്ലാം അടിസ്ഥാനരഹിതമാണ് എന്ന് തള്ളിക്കളഞ്ഞുകൊണ്ടായിരുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിരവധി കർശനമായ മാർഗനിർദ്ദേശങ്ങൾ അവർ പുറപ്പെടുവിച്ചത്. രാഷ്ട്രീയ രീതിയിലുള്ള ചില വ്യക്തമാക്കുന്ന പറച്ചിലുകളൊന്നും തന്നെ അവരുടെ പ്രത്യേക അവകാശമല്ലെങ്കിൽ പോലും അറിവുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ് എന്നും കമ്മീഷൻ തൃണമൂൽ കോൺഗ്രസ് പ്രതിനിധി സംഘത്തോട് പറയുകയാണ് ചെയ്തിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കരുത്. ഇന്ത്യൻ പൗരന്മാരെ മാത്രമേ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താനാവുകയുള്ളൂവെന്നും വിദേശികളെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താൻ തങ്ങൾക്ക് കഴിയില്ല എന്നും കമ്മീഷൻ ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തു. ഇതെല്ലാം തന്നെ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കമ്മീഷൻ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ബി എൽ ഒമാരെ ടി എം സിക്കാർ ഭീഷണിപ്പെടുത്തുന്നത് അത് ഇനി നടപ്പാകില്ല. മാത്രമല്ല, ഇരട്ടി വോട്ടർമാരുടെ അല്ലെങ്കിൽ മരിച്ച അല്ലെങ്കിൽ മാറ്റപ്പെട്ട വോട്ടർമാരുടെ അവരെ കാണാതായവരുടെയും ഒക്കെ തന്നെ പേരുകൾ നീക്കം ചെയ്യുന്നത് തടയാൻ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകരാകട്ടെ ബി എൽ ഒമാരെ വലിയ രീതിയിൽ ഭീഷണിപ്പെടുത്തിയതായി വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരുടെ സമ്മർദ്ദമോ ഭീഷണിയോ ബി എൽ ഒമാരെ ബാധിക്കുന്നില്ല എന്ന് ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് commission Paschim Bengal D G P, Kolkata police commissioner അതേപോലെ തന്നെ എല്ലാവർക്കും കത്ത് നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. ഡിസംബർ ഒൻപതിന് കമ്മീഷൻ കരട് വോട്ടർ പട്ടിക പങ്കിടും. ഡിസംബർ ഒൻപതിന് കരട് വോട്ടർ പട്ടിക തങ്ങളുമായി പങ്കിട്ട ശേഷം അവരുടെ അവകാശവാദങ്ങളും എതിർപ്പുകളും സമർപ്പിക്കാൻ കമ്മീഷൻ പ്രതിനിധി സംഘത്തിനോട് ഇപ്പൊ തന്നെ പറഞ്ഞതായി തന്നെയാണ് വ്യക്തമാക്കുന്നത്. അതുവരെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ജോലികൾക്കായി തന്നെ ഡെപ്യൂട്ടേഷനിൽ സംസ്ഥാന സർക്കാർ ജീവനക്കാരായ ബി എൽ ഒമാർ, മറ്റ് ഉദ്യോഗസ്ഥർ എന്നിവരെ സ്വതന്ത്രമായ പ്രവർത്തനത്തിൽ അവർ ഏർപ്പെടുന്നതും കാര്യങ്ങൾ വളരെ നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇപ്പോൾ കമ്മീഷൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇതിന് പുറമെ തന്നെ പശ്ചിമ ബംഗാളിലെ കൊൽക്കത്തയിലുള്ള മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഓഫീസിൽ അടുത്തയാഴ്ച, അതായത് കഴിഞ്ഞ ദിവസങ്ങളിലായി തന്നെ ഉണ്ടായ സുരക്ഷാ വീഴ്ച അതെല്ലാം ഗൗരവമായി കണക്കാക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റാൻ ഇപ്പോൾ കമ്മീഷൻ ഉത്തരവിട്ടിരിക്കുകയാണ്. അതിന്റെ സുരക്ഷയാകട്ടെ കൊൽക്കത്ത പോലീസ് കമ്മീഷണറുടെ അദ്ദേഹത്തെ ഏൽപ്പിക്കുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, രാജ്യത്തുടനീളം ഇവിടെ ചെയ്യുന്നത് പോലെ തന്നെ ചേരികളിലും ബഹുനില കെട്ടിടങ്ങളിലും ഒക്കെ തന്നെ പുതിയ പോളിംഗ് സ്റ്റേഷനുകൾക്കായി തന്നെ സ്ഥലങ്ങൾ തിരിച്ചറിയാൻ കമ്മീഷൻ എല്ലാ ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർമാർക്കും ഉത്തരവ് നൽകിയിട്ടുണ്ട്. കൂടാതെ തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ച വർദ്ധിപ്പിച്ച ഓണറേറിയം ഇതുവരെ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്തില്ല എന്നത് വിചിത്രമാണ് എന്നും കമ്മീഷൻ പ്രതിനിധി സംഘത്തോട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് കൂടുതൽ കാലതാമസമില്ലാതെ തന്നെ വിതരണം ചെയ്യണമെന്നാണ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നതും. News desk Karma News.